ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പഴം വെച്ചിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ളൊരു കൊഴുക്കട്ടയാണ്. നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനോ അല്ലെങ്കിൽ വൈകിട്ട് ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഐറ്റം. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമ്മുടെ kozhukatta തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം അതിലേക്ക് വേണ്ടിയിട്ടുള്ള ഫില്ലിംഗ് ഒന്ന് റെഡിയാക്കി എടുക്കണം. അതിനായിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് കാൽ കപ്പ് അളവിൽ പൊടിച്ച ശർക്കര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു രണ്ട് സ്പൂൺ അളവിൽ വെള്ളം കൂടെ ചേർത്തതിന് ശേഷം ശർക്കര നന്നായിട്ടൊന്ന് ഉരുക്കി എടുക്കാം. ശർക്കര നല്ലതുപോലെ ഒന്ന് ഉരുകി കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ഒരു അര കപ്പ് അളവിൽ ചിരകിയ തേങ്ങ കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. തേങ്ങയും ശർക്കരയും എല്ലാം നല്ലതുപോലെ ഒന്ന് യോജിച്ച് കഴിഞ്ഞാൽ ഇതിലേക്കൊരു അര ടീസ്പൂൺ അളവിൽ ഏലക്കാപ്പൊടി കൂടെ ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് അവലാണ്. അപ്പം ഞാൻ ഒരു കപ്പ് വെള്ള അവലാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്കിതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. അവലും ശർക്കരയൊക്കെ നല്ലതുപോലെ ഒന്ന് ചേർന്ന് വരണം. ആ ഒരു രീതിക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്കിതൊന്ന് തണുക്കാനായിട്ടൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് വേണ്ടത് പഴമാണ്. അപ്പം ഞാൻ രണ്ട് ഏത്തപ്പഴം നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. അത്യാവശ്യം പഴുത്ത പഴം വേണം നമ്മളിതിലേക്ക് വേണ്ടിയിട്ട് എടുക്കാനായിട്ട്. പഴം നല്ലതുപോലെ വെന്തിട്ടുള്ളതുകൊണ്ട് തന്നെ നമുക്ക് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാനായിട്ട് പറ്റും. ഒട്ടും തന്നെ കട്ടകളൊന്നും വരാത്ത രീതിക്ക് നല്ലതുപോലെ ഒന്ന് ഉടച്ചെടുക്കാം. ഇപ്പം ഞാൻ രണ്ട് പഴവും നന്നായിട്ടൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് അരിപ്പൊടിയാണ്. ഞാൻ മുക്കാൽ കപ്പ് അളവിൽ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. നമ്മളെടുക്കുന്ന പഴത്തിൻ്റെ സൈസിനനുസരിച്ചിട്ട് ചിലപ്പോൾ നമുക്ക് അരിപ്പൊടിയുടെ അളവ് കുറച്ചൊന്ന് വ്യത്യാസം വന്നേക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഉപ്പ് കൂടെ ഒന്ന് ചേർത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇതിലേക്ക് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു പഴത്തിൻ്റെ നനവിൽ തന്നെ നമുക്ക് അരിപ്പൊടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഇപ്പം ഞാൻ പഴവും അരിപ്പൊടിയും നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അതായത് ഇതുപോലെ നമുക്ക് സോഫ്റ്റ് ആയിട്ടുള്ള രീതിക്ക് വേണം ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. അതിനുശേഷം നമുക്കിതിലേക്ക് ഒരു സ്പൂൺ അളവിൽ നെയ്യ് കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. നെയ്യ് കൂടെ ഒന്ന് ചേർത്തതിന് ശേഷം നമുക്ക് ഒരിക്കൽ കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഫ്രഷായിട്ട് മാവെടുത്ത് ഒന്ന് ഉരുളയാക്കി എടുക്കാം. നല്ലതുപോലെ ഒന്ന് ഉരുളയാക്കിയതിന് ശേഷം നമ്മൾ ഈ ഉരുളയാക്കി എടുത്തിട്ടുള്ള മാവ് നമുക്ക് കയ്യിൽ വെച്ചിട്ട് തന്നെ ചെറുതായിട്ടൊന്ന് പരത്തി എടുക്കാം. ഇനി നമ്മൾ കയ്യിൽ വെച്ചൊന്ന് പരത്തിയതിന് ശേഷം ഇതിന് ഉള്ളിലായിട്ട് നമുക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഫില്ലിംഗ് ഒന്ന് വെച്ച് കൊടുക്കാം. നമ്മൾ എത്ര സൈസിലാണോ പഴം എടുത്തിട്ടുള്ളത് അതിനനുസരിച്ചിട്ട് നമുക്ക് ഇതിനുള്ളിലേക്ക് ഫില്ലിംഗ് വെച്ച് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഒരു ഒന്നര സ്പൂൺ അളവിൽ ഫില്ലിംഗ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഈ ഫില്ലിംഗ് ഒന്നും തന്നെ പുറത്ത് പോകാത്ത രീതിക്ക് വേണം ഇതൊന്ന് ക്ലോസ് ചെയ്ത് എടുക്കാനായിട്ട്.
ഇപ്പം ഞാൻ നല്ലതുപോലെ ഒന്ന് അടച്ചെടുത്തിട്ടുണ്ട്. ഇതിന് നമുക്ക് ഒരിക്കൽ കൂടെ നന്നായിട്ടൊന്ന് ബോൾ രൂപത്തിലൊന്ന് ആക്കി എടുക്കാം. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള പഴമെല്ലാം തന്നെ ഒന്ന് ഫില്ലിംഗ് വെച്ചിട്ടൊന്ന് ഷേപ്പാക്കി ഒന്ന് എടുക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് വേവിക്കാനായിട്ട് വെക്കണം. അതിലേക്ക് വേണ്ടിയിട്ട് ഞാനൊരു ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. വെള്ളം തിളച്ചതിന് ശേഷം ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള kozhukatta ഓരോന്നായിട്ടൊന്ന് വെച്ച് കൊടുക്കാം. അതിനുശേഷം അടച്ച് വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റ് വരേക്കും ഒന്ന് വേവിച്ച് എടുക്കാം. ഇപ്പം നമ്മുടെ kozhukattaയൊക്കെ നല്ലതുപോലെ ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട്. ഞാനൊരു ഇരുപത് മിനിറ്റോളം ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇതിന് നമുക്ക് നന്നായിട്ട് തണുത്തതിന് ശേഷം ഇഡ്ഡലി പാത്രത്തിൽ നിന്ന് എടുത്ത് മാറ്റാവുന്നതാണ്. ഈസി ആയിട്ട് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഐറ്റമാണ്. നമുക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനോ അല്ലെങ്കിൽ വൈകിട്ട് ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു ഐറ്റം. അപ്പോൾ എന്തായാലും ഒന്ന് തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank you, bye.